Oh man, സുചിട്ട, വിശ്വസിക്കാൻ കഴിയുന്നില്ല. Shot, shot, shot. Master cup season 5-ലെ ആദ്യ QUARTER FINAL മത്സരത്തിന് കളമുണരുന്നു. വിജയിക്കുന്നവർക്ക് സെമി ഫൈനൽ ടിക്കറ്റ്. ഇനിയുള്ള മത്സരങ്ങളെല്ലാം തന്നെ തീപിടിക്കും. Kannan to Ajeesha. Edge and taken the Kannan ഷാനുവിനെ വിക്കറ്റിന് കുടുക്കിക്കൊണ്ട് കണ്ണൻ ബ്രേക്ക് ത്രൂ എത്തിക്കുന്നു. ആദ്യ പന്ത് തന്നെ വലിയ super bowling, super bowling. Hardik shot, easily clear the boundary. It's a chance. Yes, wicket goes down. എത്ര മനോഹരമാണ് ഈ ടൂർണമെന്റിലെ ക്യാച്ചുകൾ എന്ന് പറയേണ്ടി വരും. എടുക്കുന്ന ക്യാച്ചുകളെല്ലാം ഒരു പടി മുന്നിൽ നിൽക്കുന്നവ. മികവുറ്റ ക്യാച്ചുകൾ കൊണ്ട് സമ്പന്നമായ ഒരു ടൂർണമെന്റ് ഈ അടുത്തിടെ ഞാൻ കണ്ടിട്ടില്ല. അത്രമേൽ ഭംഗിയുള്ള മികവാർന്ന ക്യാച്ചുകൾ കൊണ്ട് മാസ്റ്റർ കപ്പ് സീസൺ 5 ജനശ്രദ്ധ നേടിയെടുക്കുന്നു. വിക്കറ്റിന് പിന്നിൽ സുരക്ഷിതമായ കൈകൾ കൃത്യമായി പ്രവർത്തിക്കുന്നു. 2 വിക്കറ്റ് നഷ്ടത്തിൽ 12 ടൗൺ ടീം മംഗലം. ശരത് ചന്ദ്രൻ, അജേഷ ഉയർത്തുന്നു. അജീഷ സ്കോർ കാർഡിനെയും കൈപ്പിടിച്ചുയർത്താനുള്ള ഒരുക്കത്തിലാണ് Ajeesha. Full toss one. Super bowling. അജീഷിന് മറുപടിയേകാൻ കഴിയാത്ത ഒരു പന്ത് കൂടി ശരത്തിന്റെ ഭാഗത്തു നിന്നും. വീണ്ടും ഒരിക്കൽ കൂടി ശരത്ചന്ദ്രൻ തന്റെ കണിശമാർന്ന ബൗളിങ്ങിന് മുന്നിൽ ബാറ്റർമാരെ കീഴ്പ്പെടുത്തുന്നു. 2 ഓവർ പിന്നിടുമ്പോൾ 2 വിക്കറ്റ് നഷ്ടത്തിൽ 24.
ഓ മാൻ, റിസൾട്ട് എന്ത് തന്നെയായാലും ആ ശ്രമത്തിന് വിക്കറ്റാ. വിക്കറ്റിന് പിന്നിൽ ചെറിയൊരവസരത്തിന് ക്യാച്ചാക്കി മാറ്റുന്നു കണ്ണൻ. നഷ്ടത്തിൽ 25 എന്ന നിലയിലാണ് town team Mangalam. Take a look at the celebration. Rahul, രാഹുലിന്റെ സെലിബ്രേഷൻ കാണാം. അപകടം വിതയ്ക്കാൻ ശേഷിയുള്ള ബാറ്ററെ തിരികെ നടത്തിക്കുന്നു. ബൗളിംഗ് തെരഞ്ഞെടുക്കുന്നു. ബൗളർമാരെല്ലാം പന്തെടുത്തുകൊണ്ട് വളരെ കൃത്യത പാലിക്കുന്നു. ആ കൃത്യതയിൽ shot. Oh man, look at the try. എതിരാളികൾ പോലും കൈയടിച്ചു പോകുന്നു ആ ഒരു ശ്രമത്തിന്. അത്രമേൽ ഭംഗിയുള്ള ഒരു ശ്രമം. ആറ്റിക്കുറുക്കിയ പന്തുകളുമായി team Stallions Purathur. It's a chance. Yes, Rahul is there. Wicket goes down. കണ്ണന്റെ അക്കൗണ്ടിലേക്ക് അടുത്തൊരു വിക്കറ്റ് കൂടി എത്തുന്നു. മൂന്നാം വിക്കറ്റും സ്വന്തമാക്കിക്കൊണ്ട് കണ്ണൻ. Another wicket. കണ്ണന്റെ അക്കൗണ്ടിലേക്ക് വിക്കറ്റുകളുടെ ഒരു ഘോഷയാത്ര വന്നെത്തുന്നു. കണ്ണന് വിക്കറ്റുകൾ സമ്മാനിച്ചുകൊണ്ട് തിരികെ വേഗത്തിൽ നടക്കാനാണ് ബാറ്റർമാർ ഓരോരുത്തരും തയ്യാറെടുക്കുന്നതും. Chance. Wow, super shot, super shot. 4 over പിന്നിടുമ്പോൾ 41-6. ഇനി 3 over. It's a chance. Oh, Rahul. Ajeesha അതിർവരമ്പുകൾ താണ്ടി ആ പന്തിനെ അങ്ങ് റെസ്റ്റ് എടുക്കാൻ വിട്ടിട്ടുണ്ട് അദ്ദേഹം. ഷോട്ട്. ഒരു ഇൻക്രെഡിബിൾ ഇന്നിങ്സിന് തന്നെയാണ് ഇവിടെ വഴിയൊരുങ്ങുന്നത് Ajeesh Lions. Six or catch, six. വായ്ത്താരികൾ കൊണ്ട് പാടിയൊതുക്കാൻ കഴിയുന്നതല്ല അജീഷ് ലയൺസിന്റെ ബാറ്റിംഗ് പാടവം. 5 ഓവർ പിന്നിടുന്നു, 6 വിക്കറ്റ് നഷ്ടത്തിൽ 61. അജിത.
Full toss. Super save. വളരെ മികവാർന്ന രീതിയിൽ എതിരാളികളുടെ വരെ കയ്യടി നേടുന്ന പ്രകടന മികവുമായി ഫീൽഡർ ഫാസില. ടീമിന് മെസ്സേജുമായി പ്രബിലെത്തുന്നു. ഏഴാം ഓവറിൽ അജീഷിനെ കൊടുക്കാൻ ട്രാപ്പ് ഒരുക്കുന്നു. കൈവിട്ട് കളഞ്ഞിരിക്കുന്നു അജീഷ് എന്ന വൻമരത്തിന്. ഈ ടീമിന്റെ പ്രതീക്ഷകൾ അത്രയും ചുമലിലേറ്റിയ മനുഷ്യന്റെ ക്യാച്ച്. ഹസന. ഒരു ടീമിൽ ഒരാളാണെങ്കിൽ നമുക്ക് സഹിക്കാം. ഒരു ടീമിൽ 11 പേരും ഇത്രമാത്രം മികവുറ്റ ഫീൽഡിംഗ് കാഴ്ചവെക്കുമ്പോൾ ബാറ്റർമാർക്ക് അത്ര എളുപ്പമല്ല കാര്യങ്ങൾ. പത്തര മാറ്റി തന്നെ തങ്കത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. ഇതേ നിവർത്തിയുള്ളൂ, ഇത് മാത്രമേ രക്ഷയുള്ളൂ. കാരണം ഫീൽഡർക്ക് ഒരർദ്ധാവസരം കൊടുത്താൽ പോലും അതിനെ കീഴ്പ്പെടുത്തി കളയും അവർ. അജീഷ് ഇവിടെ പടുത്തുയർത്തുന്നു. ഷോട്ട്. അർദ്ധശതകവുമായി ഒരു ടീമിനെ മുന്നിൽ നിന്ന് നയിക്കാൻ ഇത്തരത്തിലുള്ളൊരു മത്സരത്തിനെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അസാധ്യമായ നെഞ്ചുറപ്പ് വേണം, ധൈര്യം വേണം. ആ ധൈര്യം അത്രമാത്രം കൈവശമിരിക്കുന്ന ആളാണ് ബാറ്റുമെടുത്ത് നിൽക്കുന്നത്. കുട്ടികളെ, നിങ്ങൾക്കറിയില്ലെങ്കിൽ കഴിഞ്ഞു പോയ കുറച്ച് കഥകൾ ഇവിടെ ഒരുപാട് പേർ നിങ്ങൾക്ക് പറഞ്ഞു തരും. അജീഷ് ലയൺസ് ആരായിരുന്നു, എന്താ. ഹെലികോപ്റ്റർ ഷോട്ടിനുള്ള ശ്രമം ഉണ്ടായില്ല. ആദ്യ ഇന്നിംഗ്സിലെ അവസാന പന്ത്. Shot, super fielding, wicket. Ajeesh മത്സരം തോറ്റുപോയാലും ഇല്ലെങ്കിലും അജീഷിനെ ഈ ഇന്നിങ്സ് മാസ്റ്റർ കപ്പ് ഉള്ളിടത്തോളം കാലം വാഴ്ത്തിപ്പാടുക തന്നെ ചെയ്യും. എതിരാളികൾ ഒന്നടങ്കം 6 വിക്കറ്റുകൾ മറുവശത്ത് വീഴ്ത്തിയപ്പോഴും അജീഷ് ലയൺസ് എന്ന വലിയ മനുഷ്യൻ 20 പന്തുകളിൽ 53 റൺസുമായി 7 സിക്സറുകളുടെ അകമ്പടിയോടുകൂടി ഈ മത്സരത്തിന് സജീവമാക്കിയിരിക്കുന്നു. ഈ QUARTER FINAL മത്സരത്തിന് സജീവമാക്കുന്നു. ശ്രീലേഷ DJ ആദ്യ പന്ത് ശ്രീലേഷിനെ ക്ലീൻ ബൗൾഡ് ചെയ്ത് തിരികെ നടത്തുന്നു. Super bowling.
വിക്കറ്റ് കീപ്പർക്ക് തൊട്ട് മുന്നിൽ ആ പന്ത്. Clear touch. ഗ്രൗണ്ടിൽ കീപ്പർക്ക് മുന്നിലായി കുത്തിയുയർന്ന പന്ത്. പക്ഷെ നല്ലൊരു ശ്രമം തന്നെയായിരുന്നു അത്. ഷോട്ട്. ഇടങ്കയ്യന്മാരുടെ സിക്സറുകൾക്ക് പത്തര മാറ്റഴകാണ്. ആ അഴകിന്റെ മൂർധന്യാവസ്ഥയിലാണ് അമി ചാമ്പ്യനാര്. കാര്യമൊന്നുറപ്പാണ്. ആദ്യ ഓവർ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 7. ഡിജെക്ക് പന്തെറിഞ്ഞ് മതിയാകുന്നില്ല. ഹാദിക ഷോട്ട്, ക്യാച്ച് നഷ്ടപ്പെടുത്തി കളയുന്നു. അത് സിക്സറിലേക്ക്. പിശകിൽ ഒരു 4 റൺസ് പിറക്കുന്നു. ഷോട്ട് അമി. അമി കണ്ണക്കറ്റ് പ്രഹരിക്കുന്നു സ്റ്റാലിയൻസ് പുറത്തൂരിന് വേണ്ടി. Prabhil is the fielder. 25-1. ഇനി 30 പന്തുകളിൽ 52. 30 balls remaining, 52 runs to win. ബാറ്റിങ്ങിന് തയ്യാറെടുക്കണം. Super bowling, super bowling, super bowling. Clear appeal. Wicket. Ami clear touch. മികവുറ്റ രീതിയിൽ ബാറ്റിംഗ് തുടർന്നു കൊണ്ടിരുന്ന അമി മടങ്ങുന്നു. ഭാഗ്യത്തിന്റെ അകമ്പടിയോടുകൂടി ഒരു എഡ്ജ്, അത് വിക്കറ്റ് കീപ്പറെയും മറികടന്ന ബൗണ്ടറിയിലേക്ക് ഇത്. ഷോട്ട്, സിക്സ്. അജിത. 5 പന്തുകളിൽ 12 റൺസുമായി അജിത്തും ഈ പിന്നിട്ടിരിക്കുന്നു. 37-ലേക്ക് എത്തുന്ന സ്കോർ കാർഡ്. 2 വിക്കറ്റ് നഷ്ടത്തിൽ 37. ഇനി 24 പന്തുകളിൽ 40. 4 ഓവറിൽ 40. ഒരു ഓവറിൽ 10 റൺസ് എന്ന ശരാശരിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ. ഷോട്ട്.
ആ വിക്കറ്റ് ടേക്കർ ബൗളറെ എത്തി മത്സരത്തിലേക്ക് തിരികെ എത്താനുള്ള ശ്രമം. പക്ഷേ ആ ചിന്തയെ അങ്ങ് നാലാക്കി മടക്കി അതിർത്തിക്കപ്പുറത്തേക്ക് പായിച്ചുകൊണ്ട് അജിത്ത. ഹെലികോപ്റ്റർ, വൗ! ഇന്നേ ദിവസം ഇതുവരെ കണ്ടതിൽ ഏറ്റവും മികച്ച ഹെലികോപ്റ്ററുമായി അജിത്ത. അജിത്തിനെ മുൻനിര ബാറ്റർമാരിൽ ഒരാളായി ഗ്രീസിലേക്ക് വിടുമ്പോൾ സ്റ്റാലിയൻസ് പുറത്തൂർ എന്താണോ കണക്ക് കൂട്ടിയത്, ആ കണക്ക് കൂട്ടിയതിന് എണ്ണമിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നു. ടിജയുടെ ഓ മാൻ സുചിത, വിശ്വസിക്കാൻ കഴിയുന്നില്ല. സ്റ്റാലിയൻസ് പുറത്തൂരിന്റെ ആവേശം കാണുക. ഗാലറി ഒന്നടങ്കം കൈയെടുക്കുന്നു. DJ എന്ന എക്സ്പീരിയൻസ്ഡ് ബൗളർ, DJ എന്ന എക്സ്പീരിയൻസ്ഡ് ബൗളറെ എടുത്ത് പഞ്ഞിക്കിടുന്നു അജിത. ഏൽക്കുകയല്ല, പകരം ഭയമെന്തെന്ന് ബൗളർക്ക് കാണിച്ചു കൊടുക്കുകയാണ് അജിത്ത. ഇന്നലെ 22 പന്തുകളിൽ 60 ചില്ലാനം റൺസ് അടിച്ചു കൂട്ടിയ അജിത്ത അതേ ഫോം തുടരുന്നു. Single run. 4 over പിന്നിടുമ്പോൾ 58. രക്ഷ. പന്തെടുക്കുന്ന ബൗളർമാർക്ക് ആർക്കും രക്ഷയില്ല മക്കളെ. അജിത്ത. ഷാനു. Full toss. Ajitha கொல்லக்காட்டில் இருக்க கொல்லாம விட மாட்டேன். White ball. Fighters ആശുപത്രി പടി ബാറ്റേഴ്സിനെ അത്രയും പെട്ടെന്ന് അയക്കണം. Shot. Kannan join the party. Ajith നടത്തുന്ന ഒരു വലിയ വിരുന്നിലേക്ക് കണ്ണൻ കൂടി തന്റെ പങ്കെത്തിക്കുമ്പോൾ നിങ്ങളുടെ ഷോട്ട് ക്യാച്ച്. കണ്ണൻ അവസാന പന്തിൽ കണ്ണൻ മടങ്ങുന്നു. ടൗൺ ടീം മംഗലം എന്ന ടീമാണ്. സിക്സ്. അടിച്ചൊതുക്കി വിജയം സ്വന്തമാക്കിയിരിക്കുന്നു ശിവാനന്ദ, സോറി, അജിത്ത. എതിരാളികൾ പോലും കൈയടിച്ചു പോകുന്നു ആ ബാറ്റിംഗ് വിസ്മയത്തിന് മുന്നിൽ. ഇത്തരത്തിലുള്ളൊരു മത്സരം തീർക്കണമെങ്കിൽ അസാധ്യമായ നെഞ്ചുറപ്പ് വേണം, ഇരട്ട ചങ്ക് തന്നെ വേണം. ആ ഇരട്ട ചങ്ക് തനിക്ക് സ്വന്തമുണ്ടെന്ന് അജിത്ത വളരെ കൃത്യമായി തെളിയിച്ചിട്ടുണ്ട്.